പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിദ്വാൻമാർ ഉണ്ണിയേശുവിനെ കണ്ടതിന് ശേഷം തന്നെ വന്ന് കണ്ട് വിവരങ്ങൾ അറിയിക്കുമെന്നും ആ ശിശുവിനെ നശിപ്പിക്കാമെന്നും കരുതി ഹെരോദാവ് കാത്തിരുന്നു. പക്ഷേ നാളുകളേറെ കഴിഞ്ഞിട്ടും അവർ മടങ്ങി വരാതിരുന്നപ്പോൾ അയാൾ ആകെ അസ്വസ്ഥനായി. അവർ തന്നെ വഞ്ചിച്ചതിലും തന്റെ നിഗൂഢതന്ത്രങ്ങൾ വിഫലമായതിലും അയാൾ നിരാശയും കോപവും പൂണ്ടു. പ്രകൃത്യാ ക്രൂരനായിരുന്ന ഹെരോദാവിന്റെ ഹൃദയത്തിൽ കോപാഗ്നി ആളിക്കത്തി. തന്റെ ശത്രുവായി ജനിച്ചിരിക്കുന്ന ആ ശിശുവിനെ എന്തു മാർഗം സ്വീകരിച്ചായാലും വധിച്ചേ പറ്റൂ. എന്നാൽ അവൻ എവിടെയാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ശിശുവിന്റെ ജനനസമയത്തെപ്പറ്റി വിദ്വാൻമാരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് 2 വയസ്സിൽ കൂടുതലായിട്ടില്ല എന്ന് ഹെരോദാവ് കണക്കാക്കി. ഈ സാഹചര്യത്തിൽ 2 വയസ്സിൽ താഴെയുള്ള മുഴുവൻ ആൺകുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയാൽ തന്റെ ശത്രുവായ രാജശിശുവും അതിലുൾപ്പെടുമെന്ന് അയാൾ ചിന്തിച്ചു. അതനുസരിച്ചിട്ട് ബെത്ലഹേമിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള 2 വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ ആൺകുട്ടികളെയും കഴുത്തുവെട്ടി കൊല്ലുന്നതിനുള്ള അതിനിഷ്ഠൂരമായ കൽപ്പന ദുഷ്ടനായ ഹെരോദാവ് പുറപ്പെടുവിച്ചു. രാജകൽപ്പന പ്രകാരം പടയാളികൾ ഓരോ ഭവനത്തിലും പാഞ്ഞു നടന്ന് മാതാക്കളുടെ മാറിൽ നിന്നും മടിയിൽ നിന്നും കുഞ്ഞുങ്ങളെ നിർദ്ദയം പിടിച്ചെടുത്ത് കഴുത്തുവെട്ടി കൊന്നു. രാജ്യമെങ്ങും ചോരപ്പുഴയൊഴുകി. പിഞ്ചു കുഞ്ഞുങ്ങളുടെയും മാതാക്കളുടെയും മർമ്മഭേദകമായ കൂട്ടക്കരച്ചിൽ കൊണ്ട് നാടെങ്ങും മുഖരിതമായി. പൈശാചികമായ ഈ കൽപ്പന പ്രകാരം 2 വയസ്സ് പ്രായമുള്ള സ്വന്തം പുത്രനെ പോലും ഹെരോദാവ് വധിച്ചു അത്രേ. ഹെരോദാവിന്റെ ക്രൂരതയെപ്പറ്റി അറിഞ്ഞ എലിസബത്ത് തന്റെ പുത്രനായ യോഹന്നാനും വധിക്കപ്പെടുമെന്ന് ഭയന്നു. ഈ നാളുകളിൽ ദേവാലയത്തിൽ തന്റെ തവണ ആയിരുന്നതിനാൽ സക്കറിയ പുരോഹിതൻ അവിടെ തന്നെ താമസമായിരുന്നു. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് എലിസബത്ത് പർവ്വതത്തിൽ കയറി ഒളിക്കുന്നതിനു വേണ്ടി മലയടിവാരത്തിലേക്ക് ഓടി. എന്നാൽ പർവ്വതത്തിൽ കയറുന്നതിന് ആ വൃദ്ധമാതാവിന് കഴിഞ്ഞില്ല. അവൾ വിലപിച്ചുകൊണ്ട് പർവ്വതത്തോട്, ദൈവത്തിന്റെ പർവ്വതമേ, ഈ കുഞ്ഞിനെയും തള്ളയെയും കൈക്കൊള്ളണമേ എന്നപേക്ഷിച്ചു. പെട്ടെന്ന് പർവ്വതം ഇളകി അമ്മയെയും മകനെയും അതിന്റെ ഉള്ളിലാക്കി. അവിടെ അവരുടെ മേൽ വലിയ പ്രകാശം ഉദിച്ചു. മാലാഖ അവരോടുകൂടെ ഇരുന്ന് അവരെ കാത്തു സൂക്ഷിച്ചു. യോഹന്നാനെ അന്വേഷിച്ച് കണ്ടുകിട്ടായ്കയാൽ സൈന്യം ഹെരോദാവിനെ വിവരമറിയിച്ചു.
രാജകൽപ്പന പ്രകാരം പടയാളികൾ ദേവാലയത്തിലായിരുന്ന സക്കറിയ പുരോഹിതനെ സമീപിച്ച് പുത്രൻ എവിടെയെന്നന്വേഷിച്ചു. ഇപ്പോൾ തൻ്റെ തവണയാകിയാൽ താൻ സദാസമയവും ദേവാലയത്തിലാണെന്നും മകനെക്കുറിച്ച് യാതൊന്നും അറിയുകയില്ലെന്നും സക്കറിയ സത്യം ചെയ്തു പറഞ്ഞു. പടയാളികൾ ഈ വിവരം അറിയിച്ചപ്പോൾ രാജാവിൻ്റെ കോപം ഇരട്ടിച്ചു. അവൻ്റെ മകൻ ഇസ്രായേലിൻ്റെ രാജാവാകണമെന്നുള്ളതിനാൽ അവൻ കള്ളം പറയുന്നു. അവൻ സത്യം പറയാത്ത പക്ഷം അവനെ അരിഞ്ഞുകളയുമെന്ന് അവനോട് പറയുക എന്ന് പറഞ്ഞ് അവരെ സക്കറിയായുടെ അടുക്കലേക്ക് വീണ്ടും അയച്ചു. ഈ വിവരം പടയാളികൾ പറഞ്ഞപ്പോൾ സക്കറിയ ശാന്തനായി പറഞ്ഞു, എൻ്റെ കർത്താവാണേ, എൻ്റെ രക്തം ചൊരിഞ്ഞാലും ദൈവം എൻ്റെ ആത്മാവിനെ കൈവിടുകയില്ല. നീ ദേവാലയത്തിൽ കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്നത് നിനക്ക് തന്നെ ദോഷകരമായിരിക്കും. ആ സംഭവത്തിന് ശേഷം സക്കറിയ പുരോഹിതനെ ആരും കണ്ടിട്ടില്ല. സന്ധ്യാവന്ദനവിനും പ്രാർത്ഥനയ്ക്കുമായി ദേവാലയത്തിൽ വന്നവർ ഏറെ സമയം കാത്തുനിന്നിട്ടും പുരോഹിതനെ കാണായ്കയാൽ എല്ലാവരും ഭയപ്പെട്ടു. അവരിൽ ഒരാൾ അകത്ത് കടന്ന് നോക്കിയപ്പോൾ ബലിപീഠത്തിന് സമീപം രക്തമൊഴുകിക്കിടക്കുന്നതായി കാണപ്പെട്ടു. സക്കറിയ കൊല്ലപ്പെട്ടു. പ്രതികാരം ചെയ്യുന്നവൻ വരുന്നതുവരെ അവൻ്റെ രക്തം കഴുകപ്പെടുകയില്ല എന്ന് ഒരശരീരി എല്ലാവരും കേട്ടു. കല്ലുപോലെ കട്ടിയായി കിടന്ന രക്തമല്ലാതെ കൊല്ലപ്പെട്ട ശരീരം ആർക്കും കാണാൻ കഴിഞ്ഞില്ല. ഞെട്ടിക്കുന്ന ഈ വാർത്ത കേട്ട് എല്ലാവരും ദുഃഖിക്കുകയും കൊല്ലപ്പെട്ട പ്രധാന ആചാര്യനു വേണ്ടി വിലാപം കഴിക്കുകയും ചെയ്തു.